സാർ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു ബിരിയാണി വെച്ചു. കല്യാണം കഴിഞ്ഞ നാളെ, അന്ന് എനിക്ക് പത്തൊമ്പത് വയസ്സാ. അങ്ങനെ എൻ്റെ ഭർത്താവ് ഇരുന്നു. ഭർത്താവ് പ്രൊഫഷണലാണ്. എൻ്റെ അമ്മോഷാക്കിയിരുന്നു, അമ്മായിമ്മ ഒക്കെ ഇരുന്നു. ഞാൻ ഇരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ അമ്മായിമ്മ പിന്നെ വായിലിട്ട് പറയണേ, ഇതിൽ മസാല ഒന്നുമില്ല, രസമൊന്നുമില്ല, മരുവുണ്ടാക്കിയതാണ്. അവിടെ അമ്മായി അവിടെ അമ്മോഷാക്കിയപ്പോ അല്ലേ ഓൾക്കുണ്ട് ഉണ്ടാക്കാറിയണം, ഓൾക്ക് പഠിച്ചാലല്ലേ അറിയുള്ളൂ. ഉണ്ടത്തിന്റെ ഭർത്താവ് അത് ചിരിച്ചു കളിയാക്കിയിട്ട്. കുട്ടികൾക്കൊക്കെ ചെറുപ്പകാലത്ത് പഠിപ്പിക്കുമ്പോൾ പൂജ്യം വെട്ടിക്കളിക്കുക അല്ലെങ്കിൽ കൊക്ക് കളിക്കുക, ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും നിങ്ങൾ. ഇവിടെയൊക്കെ ഒരു തെറ്റാതെ പോകലാണ് ഏറ്റവും പ്രധാനം. ട്രാക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ ഒന്ന് ചിരിച്ചാൽ വരെ കുട്ടികൾ കരയും. ഉമ്മമ്മാൻ്റെ മുഖത്ത് ചിരിച്ചു എന്നാ പറയുന്നത്. ചിരിച്ചാൽ പോലും കുട്ടി കരയുകയാണ്. കാരണം കുട്ടിക്കറിയാം എൻ്റെ കളി തെറ്റിപ്പോയി എന്നുള്ളത്. ഇവിടെയാണ് മനുഷ്യൻ്റെ ഒരു പ്രശ്നം. നമ്മുടെ ശരിയായ ട്രാക്കിലൂടെ അല്ലാതെ ചിന്തയോ പ്രവർത്തനമോ അല്പം തെറ്റിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പെരുമാറ്റത്തെയും നിങ്ങളുടെ ശരീരത്തെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന. നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്ന് ഏറ്റവും കൂടുതൽ ഹൃദയാഘാതമുള്ളവർ ഇരുപത്തിയെട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ മരിച്ചവരിൽ ഹൃദയാഘാതം മൂലം മരിച്ചിട്ടുള്ളത്. ഹൃദയത്തിൻ്റെ കപ്പാസിറ്റി ഏകദേശം നൂറ്റി അറുപത് കൊല്ലം എന്നാണ് പറയുന്നത്. എഴുപത് വയസ്സ് ആളുടെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്നും വിമാനത്തിൽ കൊണ്ടുവന്ന് എറണാകുളത്ത് വേറാൾക്ക് ഫിറ്റ് ചെയ്ത് വെച്ച് ഉഷാറായി എന്നാണ്. എങ്കിൽ പതിനെട്ടുകാരൻ വരെ ഇന്ന് ഹൃദയാഘാതം മൂലം മരിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകശാസ്ത്രം പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, അത് ശരിയായാൽ മുഴുവൻ ശരിയായി, അത് മലിനമായാൽ മുഴുവൻ മലിനമായി. അതാണ് നിങ്ങളുടെ ഹൃദയം എന്നുള്ളത്. അപ്പൊ ഈ ഹൃദയത്തിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച, നിങ്ങൾ ഇരുപത് വയസ്സോ അല്ലെങ്കിൽ മുപ്പത് വയസ്സോ നാൽപ്പത് വയസ്സോ അൻപത് വയസ്സോ ഇത് സേവ് ചെയ്ത് വെച്ച സാധനം രണ്ട് തരത്തിലാണ്. ഒന്ന് നന്മയുടെയും രണ്ട് തിന്മയുടെയും. ഒരു തിന്മയുടെയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ സേവ് ചെയ്ത് വെച്ചെങ്കിൽ നിങ്ങളത് ശരീരത്തിൽ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ആറിലൊരാൾക്കാണ് ബ്രെയിൻ സ്ട്രോക്ക് ഉണ്ടാണത്. കോഴിക്കോട് ബേബി ഹോസ്പിറ്റലിന് മുമ്പിൽ വലിയ പരസ്യമാണ്, brain stroke is a brain attack എന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ബുദ്ധി അഫലാ തഴക്കലൂൻ അഫലാ തഫക്കറൂൻ യാ ഉലുൽ അൽബാബ്. അതിനർത്ഥം ഇവിടെയാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്, സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്ന സ്ക്രിപ്റ്റ്. ഈ സ്ക്രിപ്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ അത് നന്മയുടെയും തിന്മയുടെയും ഉണ്ട്.
നന്ന രാവിലെ മരുമകൾ ഇറങ്ങി വരികയാണ്, കോണിപ്പടിയിൽ ഇറങ്ങി വരികയാണ്. അമ്മായിമ്മ ആരും അറിയാതെ ആ കോണിപ്പടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചു. മരുമകൾ നന്ന രാവിലെ ഇറങ്ങി വരുമ്പോൾ അറിയാതെ വഴുതി വീണ് മൂന്ന് മാസം ഗർഭിണിയായ ആ മരുമകൾ ബ്ലീഡിംഗ് ആയി, അബോഷനായി. ആ സ്ത്രീയുടെ മകൻ വിദേശത്ത് വന്നു, എൻ്റെ അടുത്ത് കൗൺസിൽ കൊണ്ടുവന്നു ഭാര്യയെയും ഉമ്മയെയും. ആ സ്ത്രീ പറഞ്ഞതെന്താണ്? അത് ഞാൻ ചെയ്തു തന്നെയാണ്. എൻ്റെ മകൻ വിവാഹം കഴിച്ചോടുകൂടി എന്നിൽ നിന്നും അല്പം അകലുന്നു എന്നുള്ള ഭയം എനിക്കുണ്ടായി. ഇനി കുട്ടിയും കൂടി ഉണ്ടെങ്കിൽ അവൻ പറ്റെന്നെ അവഗണിക്കും, അതുകൊണ്ടാണ് ഞാൻ ചെയ്തു പോയത് സാറേ എന്ന് പറയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഞാൻ ആ ആൺകുട്ടി ഓന് ഗർഭ ഭാര്യ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ അവനൊരു പക്ഷേ ശുക്രുവിൻ്റെ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടായിരിക്കാം ഗൾഫിൽ. പല കൂട്ടുകാർക്കും അവിടെ ബിരിയാണി വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കാം അവൻ്റെ ആ ക്യാമ്പിൽ, അല്ലെങ്കിൽ അവൻ്റെ പിന്നെ ഫ്ലാറ്റിൽ ഒരുപാട് ആഹ്ലാദിച്ചിട്ടുണ്ടാകാം. പക്ഷെ എന്നെ ഒമ്പത് മാസം പത്ത് ദിവസം ഗർഭം ധരിച്ച എൻ്റെ ഉമ്മയാണ് എനിക്കൊരു പൊന്നുമോൻ ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇന്നൽ ഇൻസാന റബ്ബിഹി ലകനൂത് വഇന്നു അലാ ദാലിക ലശഹീദ് വഇന്നു ബിൽ ഖൈരി ലശദീദ്. ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യൻ നന്ദി കെട്ടവനാണ്, അതിനവൻ തന്നെയാണ് സാക്ഷി. നോക്കി നിങ്ങൾ, ഈ സ്ത്രീ നിസ്കരിച്ചവരെണ്ണ, നോമ്പ് നോൽക്കുന്നവരാണ്, ഹജ്ജ് ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെയാണ്. ഇനി ആ ആ പെൺകുട്ടിക്ക്, ആ മരുമകൾക്ക് ഒരുപാട് കാലം, എത്ര കാലം ആയസുണ്ടോ ഇടക്കിടക്ക് തികട്ടി വരും. ചില മരുമക്കൾ പറയാറുണ്ടല്ലോ, പതിനഞ്ച് കൊല്ലം മുമ്പ് എൻ്റെ അമ്മമ്മ പറഞ്ഞ വാക്ക് ഇപ്പോഴും ഇവിടെ ഉണ്ട് കയറി ഇവിടെ വെറുതെ ഏതിരിക്കും കേട്ടെ. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് നമ്മളെ, ഞാൻ കൂടുതൽ പിന്നെ വിശദീകരിക്കുന്നില്ല ടൈമില്ലാത്തതുകൊണ്ട്. നമ്മുടെ കുടുംബ ബന്ധത്തിൽ പ്രധാനമായിട്ടും നാലഞ്ച് മേഖലകളുണ്ട്. അത് ഫങ്ഷൻ ചെയ്യണം. നമുക്ക് അറിയാത്തതുകൊണ്ടല്ല, ഫങ്ഷൻ ചെയ്യലാണ്. അതൊന്നാണ്, നിങ്ങൾ കംഫർട്ടറാണ്. രണ്ട് കൺഫണ്ടറാണ്. മൂന്ന് ചാലഞ്ചറാണ്. നാല് കൗൺസിലറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് നാല് പേരുകളാണ് വീടിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ബൈത്ത്, രണ്ട് ദാറ്, മൂന്ന് മസ്കൻ, നാല് മൻസിൽ. നാലും സൈക്കോളജിക്കൽ ടേമാണ്. വളരെ സുഖകരമായി ഉറങ്ങുന്ന സ്ഥലത്തിന്റെ ബൈത്ത് എന്ന് പറയാം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലം എന്നാണ് ദാർ യദൂർ ദൗർ. ചില ഗൾഫുകാരൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ രാത്രി ഇങ്ങനെ എട്ട് മണിക്ക് ഇങ്ങനെ ഗൾഫിലിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കും, എൻ്റെ വാപ്പ ഇപ്പം സിറ്റ് ഔട്ട് ഇരിക്കുന്നുണ്ടാവും, അവിടെ ഇപ്പോൾ സമയം പത്തര മണിയായിരിക്കും, തണുത്ത് കയ്യുമേ സോക്സൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടാവും, എൻ്റെ ഉമ്മ നിസ്കാരപ്പായിൽ നിസ്കരിച്ചിരിക്കുന്നുണ്ടാവും, എൻ്റെ ഭാര്യ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആണ് ദാർ യദൂർ ദാർ. ഇതിന് കിലോമീറ്റർ വേണ്ട. ഇബ്രാഹിം നബി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ നിന്നാണ് തൻ്റെ മകനെ വളർത്തുന്നത്. എട്ടാം മാസത്തിലിട്ട് പോയതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൂഫയിലേക്ക്, ഇറാഖിലേക്ക്. അവിടെ പൊന്നു ഭാര്യ ഹാജറ, കറുത്ത എത്യോപ്യക്കാരിയായ അടിമയായ സ്ത്രീയായ ഹാജറ ആ കുഞ്ഞുമായി ആരുമില്ലാത്ത മക്കയിൽ അവിടെ ജീവിക്കുന്നുണ്ട്. ആ വാപ്പ വരികയാണ്, പതിനാല് വർഷത്തിന് ശേഷം വരികയാണ് വാപ്പ. ഒരു പിതാവും മകനോട് നടത്താത്ത സംഭാഷണമാണ് അങ്ങ് മിനാ ചെരുവിൽ വെച്ചുകൊണ്ട് പിതാവും മകനോട് പറഞ്ഞു തീർത്തത്. നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഇബ്രാഹിം നബി ആലോചിക്കുന്ന ചരിത്രം പറയണത്. എൻ്റെ മകൻ അറുക്കണ്ടേ, ഞാൻ പറയണോ പറയണ്ടേ? അവസാനം ഒരു പിതാവും പറയാത്ത സംഭാഷണമാണ് മകനെ കൈപിടിച്ചു കൊണ്ടുപോയി, മോനെ നിന്നെ അറുക്കാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അതെവിടെയായിരുന്നു അള്ള കൊടുത്തത്? വിശുദ്ധ ഖുർആനിലെ കൽബിന് മൂന്ന് അർത്ഥങ്ങൾ പറയുന്നുണ്ട്, മൂന്ന് വാക്കുകൾ. ഒന്നാണ് കൽബ്, രണ്ടാണ് വദൂദ്, മൂന്നാണ് സുദർ. ശ്രദ്ധിക്കോണ്ടു, സദർ. ആ സദറിലെ വഹുസ്ല മാഫി സുദൂർ കണ്ടോ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചത് മുഴുവൻ ഞാൻ പുറത്തു കൊണ്ടുവരുന്നത് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ സുദർ വേറെ ഭാഗമാണ് ഉള്ളിലൂടെ, അതിന് അടുത്തടുപ്പ് തേങ്ങ പോലെ, തേങ്ങ മുകളിൽ ചകിരി ഉണ്ടാവും, ഉള്ളിൽ ചിരട്ട, ചെള്ളിൽ ഉള്ളിൽ കാമ്പ്. ഇതേപോലെ ഹൃദയത്തിന് മൂന്ന് ഭാഗമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ മിക്കവാറും നിങ്ങൾ പുറത്ത് തട്ടി പോവുകയാണ്, പലതും ഉള്ളിലേക്ക് ആകൂല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അതാണ് ചില ആളുകൾ പറയുന്നത്, പതിനഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞത് ഇവിടെ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയുന്നതാണ്. അത് അടിയിലേക്ക് പോയി. പക്ഷെ അത് നല്ലതല്ലെങ്കിൽ ചില ആളുകൾ പറയാറ്, എൻ്റെ വാപ്പ മരിക്കുമ്പോൾ എന്നെ കൈപിടിച്ചു, മോനെ നിന്റെ കീഴ്പ്പെട്ട് മൂന്നാല് പെങ്ങന്മാരാണ്, നീയാണ് അവരെ നോക്കേണ്ടത്. അന്ന് എൻ്റെ വാപ്പ പറഞ്ഞ വാക്ക് എവിടെയായിരുന്നു? അത് ഏറ്റവും ഹൃദയത്തിന്റെ അടിത്തട്ടില്ല. അന്ന് തുടങ്ങി ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ പെങ്ങന്മാരെ കെട്ടിക്കാൻ വേണ്ടി ത്യാഗം അനുഭവിക്കുന്നത്. അത് ഭയങ്കര പ്രചോദനമാണ് നല്ലതാണെങ്കിൽ. പക്ഷെ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിന്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക്, ഞാൻ എൻ്റെ അമ്മായിമ്മാക്ക്, എൻ്റെ അമ്മോശന്, ഞാൻ എൻ്റെ മകൾക്ക്, എൻ്റെ മകനൊക്കെ നിങ്ങൾ നല്ല കാഴ്ച, നല്ല കേൾവി, നല്ല സ്പർശനം, നല്ല മണം, നല്ല രുചി നൽകലാണ്. ഇത് അഞ്ച് സെൻസസ് ആണ്: Visual, auditory, kinesthetic, olfactory, gustatory. ഇതിലൂടെ മനുഷ്യൻ സേവ് ചെയ്യുക നിങ്ങളുടെ ഹൃദയത്തിലേക്ക്. ഇന്ന് പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യുന്നു, ഇതില്ല. എൻ്റെ മിഞ്ഞാന്ന് ഒരു ഭാര്യ ഭർത്താവ് കൗൺസിൽ മക്കൾ കൊണ്ടുവന്നതാ. ഉപ്പാക്ക് വയസ്സ് അറുപത്, ഉമ്മാക്ക് വയസ്സ് അൻപത്തിരണ്ട്. ഉമ്മ അപ്പോ ഇപ്പൊ ഉമ്മ എന്ത് ചെയ്യുന്നു, അല്പം ഈ കുടുംബശ്രീ ബന്ധപ്പെട്ട് കൊണ്ടൊക്കെ ഒരു പൊതു പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
അതോടുകൂടി ആ വാപ്പ പറയാണ്, രണ്ടര വർഷമായി ഞാൻ എൻ്റെ ഭാര്യൻ്റെ അടുത്ത് കടന്നിട്ട് ഇപ്പൊ മകൻ്റെ വീട്ടിലാണ് എൻ്റെ മക പിന്നെ ഭാര്യ താമസിക്കുന്നത്, എൻ്റെ അടുത്ത് വരൂല, ഓൻ വേറെ വീട്ടിലടുത്താണ്. ഞാൻ അവളുടെ അടുത്ത് കിടപ്പറയിലേക്ക് ചെന്നപ്പോൾ അവൾ കാലുകൊണ്ട് എന്നെ ചവിട്ടി എന്ന് പൊട്ടിക്കരയാള്, അറുപത്തൊന്ന് വയസ്സാ മനുഷ്യൻ, എനിക്ക് നിങ്ങളെ വെറുപ്പാണെന്നാ പറഞ്ഞത്. സാറേ, ഞാൻ വിഷക്കുപ്പി വാങ്ങി വെച്ചു, പ്ലാസ്റ്റിക്കിന്റെ കയറ് ഞാൻ വാങ്ങി വെച്ചു. ഞാൻ പത്തിരുപത് കൊല്ലം ഗൾഫിൽ കഷ്ടപ്പെട്ട് വളർന്നതാ, പൊറാട്ട ചുട്ടിട്ടും വളർന്നതാണ് ബുഫിയിലെ. ഇപ്പോൾ മക്കളൊക്കെ ഗൾഫിൽ പോയി, മക മക്കൾ ടീച്ചറൊക്കെ ആയി. പക്ഷേ എൻ്റെ ഭാര്യ എന്നെ കാലുകൊണ്ട് ചവിട്ടി പറയാൻ എനിക്ക് നിങ്ങളെ വെറുപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ കൊണ്ടാണ് ഉപ്പനും ഉമ്മയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പറയുമ്പോഴാണ് അയാൾ അയാൾ that is catharsis എന്നൊരു സൈക്കോളജിയിലാണ് ഇതിങ്ങനെ വിതുമ്പാണ്. ഞാൻ പ്ലാസ്റ്റിക് കയറ് വാങ്ങി വെച്ചു ഞാൻ. അവിടെയാണ് നമ്മൾ നിങ്ങൾ നൽകുന്ന വാക്കുകൾ നല്ലതാണ്. ഭാര്യ ഗൾഫിൽ നിന്ന്, ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നു, ഭാര്യ ഗർഭിണിയായിക്കൊണ്ട് ആ അവസ്ഥയിൽ ഭർത്താവ് ഗൾഫിലേക്ക് പോയതാണ്. അങ്ങനെ ഭാര്യ പ്രസവിച്ചു കഴിഞ്ഞ് തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ആ ഭാര്യ സന്തോഷിക്കാൻ, എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥയിൽ ഭർത്താവ് ഫസ്റ്റ് തന്നെ പറഞ്ഞ വാക്കെന്താണ്? ഭാര്യനെ മുഖത്ത് നോക്കിയിട്ട്, എടി നിന്നെ കാണാൻ പറ്റുന്നില്ല, കഴുത്തും കെട്ട് മുട്ടി വരും, നീ തടി കൂടിക്കണേന്ന് പറഞ്ഞു. ആ സ്ത്രീക്ക് മൂച്ചിപ്രാന്തരായി. ഇത് കൗൺസിൽ കൊടുത്തിരുന്നു. എത്ര പ്രതീക്ഷിച്ചിട്ടായിരിക്കും സാറേ, എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് കഴിച്ചതല്ല. പ്രസവത്തിന് സമയത്ത് എൻ്റെ ഉമ്മ രാവിലെ തന്നെ ഒരു പന്ത്രണ്ട് കാടമുട്ട തോല് ഒഴിവാക്കി രാവിലെ കൊടുന്നു തരും, തൂമിച്ച ചോറ് തന്നു തരും, അങ്ങനെ കിടക്കാൻ നോക്കും. അസം കുറച്ച് തടിച്ചു പോയി. പക്ഷെ എൻ്റെ ഭർത്താവ് പറഞ്ഞെന്താണ്, നിന്നെ കാണാൻ പറ്റുന്നില്ല, ഇതിൻ്റെ ഹൃദയത്തിൽ പോകുകയില്ല. അവിടെ ഞാൻ പറഞ്ഞത്, നമ്മൾ വീടുകളിൽ എപ്പോഴും എന്ത് വേണം? നല്ല വാക്കുകളാണ് പറയേണ്ടത്. Words of affirmation. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികളെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ പൊതുവെ കുട്ടി ഞാൻ വന്നെങ്കിലും സൂചിപ്പിച്ചു, ഞാൻ വരുമ്പോൾ അവിടെ ആ റൂമിൽ ഗസ്റ്റ് മുറിയിൽ ഒരു പത്ത് പതിനഞ്ച് ആൺകുട്ടി ഇരിക്കുന്നുണ്ട്. ഒക്കെ പതിനഞ്ച് പതിനെട്ട് വയസ്സായ കുട്ടികളാണ്. അവരാരും ഇവിടെ ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല, വേറെ ഇരിക്കുക. ഞാൻ ഇവിടെ പറഞ്ഞു, അത് നിങ്ങളിങ്ങനെ വെക്കുമ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് വയസ്സായ ആൾ മാത്രമല്ല, നിങ്ങളെ കുട്ടികളെ, പ്രത്യേകിച്ച് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെയാണ് ഇൻവെസ്റ്റ്മെന്റ് ഏജിന്റെ സമയമാണ്. Period of stress and strife, period of storm and strife, period of temper insanity, period of transition ഒക്കെ പറയും. മാറ്റത്തിന്റെ കാലം, പിരിമുറുക്കത്തിന്റെ കാലം, ഞെരുക്കത്തിന്റെ കാലം, കൊടുങ്കാറ്റിന്റെ കാലം, പ്രണയത്തിന്റെ കാലം എന്നൊക്കെ പറയും. ഈ സമയത്ത് കുട്ടികൾക്ക് നല്ല അനുഭവങ്ങൾ നമ്മൾ നൽകണം. നമ്മളൊരു സിം കാർഡ് ഉണ്ട്, ആ സിം കാർഡ് നിങ്ങൾ ഏതെല്ലാം ഡാറ്റ സേവ് ചെയ്തോ അത് ഏത് ലോകത്ത് ഏത് മൊബൈലിൽ തന്നെ വരികയുള്ളൂ. ആ സിം ആ മൊബൈലിന്റെ കുറ്റമല്ല. അവിടെ പലപ്പോഴും അതാണ് അർത്ഥം എന്താണ്? കുട്ടിയല്ല പ്രശ്നം, കുട്ടിയിലാണ് പ്രശ്നം. ഇപ്പൊ പഠനം പറയുന്നത് എന്താണ്? ഒരു കുട്ടി എൽ കെ ജി പഠിച്ച കുട്ടി പന്ത്രണ്ടാം ക്ലാസ് പൂർത്തിയാകുമ്പോഴേക്കിനും ദിവസേന ഒരു മണിക്കൂർ ടി വിയോ മൊബൈലോ സോഷ്യൽ മീഡിയോ കാണുകയാണെങ്കിൽ ഇരുപത്തിയെട്ടായിരം കൊലപാതകം കുട്ടി കാണാനിടയാകുന്നതാണ്. ഇരുപത്തിയാറായിരം വിവസ്ത്ര രംഗങ്ങൾ, ഇരുപത്തിനാലായിരം മാനഭംഗങ്ങൾ, ഇരുപത്തിയാറായിരം പ്രണയങ്ങൾ കുട്ടി കാണാനിടയാവുന്നതാണ്. അവിടെ എൽ കെ ജി പഠിച്ച കുട്ടിക്ക് വരുന്ന പ്രണയമാണ്. കുട്ടിയുടെ കുറ്റമല്ല, ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തുകയില്ല. സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് പിതാവ് സിസ്റ്റർ വലിക്കുകയാണെങ്കിൽ മൂന്ന് വയസ്സാ കുട്ടി എടുത്ത് വലിച്ചു നോക്കും. കുട്ടിയുടെ കുറ്റമല്ല, അത് ഖുർആൻ പറയുന്നുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദുൽ ഫിത്തർ, എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ ശുദ്ധ പ്രകൃതിയോടുകൂടി സൃഷ്ടിച്ചു. അവനെ പലതും ആക്കി മാറ്റുന്നത് അവന്റെ ചുറ്റുപാടുകളാണ്. ആ ചുറ്റുപാടുകൾ ആദ്യത്തെ എവിടുന്ന കുട്ടി കേൾക്കേണ്ടത് അഞ്ചും ഗർഭകാലത്താണ്. ഒരു പുരയുടെ ബിൽഡിങ്ങിന്റെ ഉറപ്പുണ്ടാണ് തറയിലാണ്. തൊണ്ണൂ ഒമ്പത് മാസം പത്ത് ദിവസമാണ് ഒരു കുട്ടിക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം ആ കാലഘട്ടത്താണ്. ഇന്ന് കേരളത്തിൽ പതിനാല് ശതമാനം കുട്ടികൾ ജനിക്കുന്നത് പഠന വൈകല്യത്തോടു കൂടിയാണ്. പുതിയ തലമുറ ശ്രദ്ധിച്ചോളി, നിങ്ങൾ ഇപ്പൊ ശ്രദ്ധിക്കണത് പതിനഞ്ച് പതിനാറ് വയസ്സ് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളൊക്കെ എന്താവും? അംഗവൈകല്യങ്ങളോ. എഴുപത് ശതമാനം കേരളത്തിൽ അബോർഷൻ ഉള്ളത്. ശ്രദ്ധിച്ചോക്കണം, അബോർഷൻ എഴുപത് ശതമാനമാണ്. സിസേറിയൻ മുപ്പത്തെട്ട് ശതമാനമാണ് കേരളത്തിലെ. ഇന്ത്യയിൽ നാല് പോയിന്റ് എട്ട് ശതമാനം സിസേറിയനെങ്കിൽ കേരളത്തിൽ അത് മുപ്പത്തെട്ട് ശതമാനമാണ്. ഒന്നാം സ്ഥാനം പത്തനംതിട്ട ജില്ല അൻപത്തി ആറ് ശതമാനം, രണ്ടാം സ്ഥാനം എറണാകുളം അൻപത്തിയാറ്, മൂന്നാം സ്ഥാനം കണ്ണൂർ അൻപത്തിനാല്, malappuram ജില്ല ഇരുപത്തിയെട്ട്. ആവറേജ് മുപ്പത്തെട്ട് ശതമാനം സിസേറിയനാണ്. ബി ടെക്കിന്റെ, അഫ്സലുമുണ്ട്, ബി എഡിന്റെ ഒക്കെ ഉണ്ടായിട്ട് പോലും, എല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും പ്രസവിക്കാൻ കഴിയാത്ത അവസ്ഥ. നേരെ മറിച്ച് നമ്മളെ വല്യമ്മ വല്യപ്പാരൊക്കെ പത്തും പതിനൊന്നും പ്രസവിച്ചിരുന്നു. എന്താ കാരണം? അത് പറഞ്ഞാൽ അവരുടെ മനസ്സിലുള്ളത് നല്ല സ്പർശനമാണ് കിട്ടുന്നത്, നല്ല സുഗന്ധമാണ് കിട്ടുന്നത്. ഇന്ന് കിടപ്പറയിലെ ഗർഭിണിയായ സ്ത്രീ ഇരിക്കുമ്പോൾ കിടപ്പറയിലേക്ക് ഭർത്താവ് വരുന്നു. എന്താ കാണുന്നത്? മദ്യത്തിന്റെ മണം. നോക്കണം, എല്ലാ പിന്നെ ബിവറേജ് കോർപ്പറേഷൻ മുമ്പ് തിരക്കാണ്. അത് ഉമ്മ അല്ല കേൾക്കണത്, കുട്ടിക്ക് അനുഭവിക്കുന്ന പറയുന്ന സൈക്കോളജി. അതാണ് ഉപ്പമാരുടെ താരാട്ടുപാട്ട്, ഉമ്മയുടെ താരാട്ടുപാട്ട്, വിശുദ്ധ ഖുർആന്റെ ഓത്തൊക്കെ കുട്ടി ഇങ്ങനെ കേൾക്കേണ്ടത്. നല്ല മണങ്ങൾ ലഭിക്കണം, നല്ല സുഗന്ധം കിട്ടണം, ഭർത്താവിനെ തലോടണം വയറുമ്മേ, അത് കുട്ടിക്ക് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ എങ്ങനെ അത്ര ഭാഗ്യം ഒന്നും പല കുട്ടികൾക്കുമില്ല. അമ്മായിമാനെ കുത്തുവാക്കോ നാത്തനെ കുത്തുവാക്കോ മൂത്തച്ഛൻ്റെയോ അമ്മ അമ്മോഷക്കൻ്റെയോ ചീത്ത പറച്ചോ കേട്ടുകൊണ്ട് കുട്ടി വളരുകയാണ്. അതുകൊണ്ട് സ്കൂളിലൊക്കെ എന്താ ചെയ്യുന്നത്? ഒരു സ്കൂളിൽ നൂറിൽ പതിമൂന്ന് കുട്ടികൾക്ക് പകരം പത്താം ക്ലാസ് വേറെ പരീക്ഷ എഴുതാറാണ് സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഈ കുട്ടിയുടെ കുറ്റമല്ല. പക്ഷെ അവരൊക്കെ പറയും പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ, ഉമ്മാ എനിക്ക് വായിക്കാൻ ശക്തി ലഭിക്കാത്ത കാരണം നിങ്ങളായിരുന്നു, ഉപ്പാ നിങ്ങളായിരുന്നു, വല്യമ്മ നിങ്ങളായിരുന്നു. അതാണ് മിക്കവാറും ചെറിയ കുട്ടികളൊക്കെ വല്യമ്മാനും വല്യപ്പാനെയും കത്തിയോട് കുത്താൻ വരുന്നത്. കാരണം കുട്ടിക്ക് മനസ്സിലാവുന്നതാണ്. പലപ്പോഴും എൻ്റെ അടുത്ത് നല്ലൊരു പെൺകുട്ടി വന്നു, തിരൂര് പോളി പഠിക്കുന്ന പെൺകുട്ടിയാണ്. അവളിന്ന് സിറിഞ്ചെടുത്തിട്ട് രക്തം വലിച്ചു കുടിക്കും.
മാപ്പിയമ്മക്ക് ഗൾഫിലാ, ഇവിടെ അങ്ങനെ ബ്ലേഡ് കൊണ്ട് വിരക്കും. അപ്പോൾ അവൾ പറഞ്ഞ വാക്കെന്താണ്? എൻ്റെ കുട്ടിക്കാലത്ത് പലപ്പോഴും എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ ചീത്ത പറഞ്ഞിരുന്നു, എൻ്റെ ഉപ്പപ്പ ചീത്ത പറഞ്ഞിരുന്നു. അത് വളരെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഉമ്മ അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ എനിക്ക് മുലപ്പാൽ തരുമ്പോൾ ഉമ്മ വിരുമ്പോ, അവന്താ വല്ലിപ്പ ചീത്ത പറഞ്ഞു കുട്ടീൻ്റെ, അല്ലെ ഉപ്പ ചീത്ത പറഞ്ഞു. അങ്ങനെ കുട്ടി ഇപ്പൊ എത്തി എത്തി നല്ല പഠിച്ചപ്പോ ഡിഗ്രി എത്തിയോ. പക്ഷെ കുട്ടിക്ക് എന്താ അവസ്ഥ? അതിനാണ് മസാക്കിസ് എന്ന് പറയാം. സ്വയം വേദന അനുഭവിച്ചുകൊണ്ട് കുട്ടി ചെയ്യുകയാണ്. ആ കുട്ടിക്ക് തലമ പോയി തല്ലുന്നത്, ചുമന്മ തല്ലുന്നത്, പൊട്ടിക്കുന്നത്, നശിപ്പിക്കുന്നതൊക്കെ എത്ര എത്ര റിമോട്ട് വലിച്ചെറിഞ്ഞ കുട്ടി. ആ കുട്ടിയെ നാളെ ഭാര്യയാകുന്ന ഭർത്താവാകുന്നത് നശിപ്പിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ക്ലാസ് മുറി കയറി കൊണ്ട് പത്തോ അമ്പതോ വെടിവെച്ച് കൊല്ലാണ് കുട്ടികൾ. അതാണ് അള്ള പറയണത്, നല്ല കുഞ്ഞ് ജനിക്കാനുള്ള നമ്മുടെ നെയ്യത്ത് പറയുന്നുണ്ട്, റബ്ബനാ ഹബ്ലിനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്ൻ വജൽനാ ലിൽ മുത്തഖീന ഇമാമാ. നല്ല കൺകുളിർമ നൽകുന്ന സന്താനത്തെ നൽകണമേ. വെറുതെ ഉണ്ടാവൂല അത്. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും കുട്ടിക്ക് ലഭിക്കണം. അപ്പോൾ നല്ല കുഞ്ഞ് ലഭിക്കുള്ളൂ. ആ കുഞ്ഞ്, അതാ പറഞ്ഞ, ആ കുഞ്ഞ് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കണ്ടോ, അത് ദൂരെയാണ്, പ്രശ്നമില്ല. പല വാപ്പാരും പറഞ്ഞ കുട്ടി കേടുന്നു, ഞാൻ ഗൾഫിലായതുകൊണ്ടാണ്. അല്ല, ഞാൻ പറയാം, അല്ല, ഞാൻ ഗൾഫിൽ ക്ലാസ്സെക്കാൻ പോണ ആളാ. നിങ്ങൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്താൽ മതി, റേഞ്ചൊന്നും വേണ്ട മനസ്സുകൾക്ക്. ആണ് ഇബ്രാഹിം നബി ഇസ്ലാം ചെയ്തത്. ഇബ്രാഹിം നബി ഇസ്ലാം എന്ന മകനോട് പറയുന്നു, മോൻ അറക്കാൻ സ്വപ്നം കണ്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ എന്താ മകൻ പറഞ്ഞത്? കാലയാ അബത്തി ഇഫൽ മാ തൂമർ, എൻ്റെ പൊന്നുപ്പാ, നിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചെന്താണ് ചെയ്തോളി. നേരെ മറിച്ച് നിങ്ങൾ പതിനാലിന് നോക്കിക്കണോ, നിന്റെ അമ്മാര് ഇട്ട് പോയില്ലേ എന്ന് കുട്ടി പറഞ്ഞിട്ടില്ല. നോക്കി നിങ്ങൾ ചരിത്രത്തിൽ നോക്കി നിങ്ങൾ, ഇന്ന് ഒരു ഹജ്ജിന് പോകുമ്പോൾ ഉംറക്ക് പോകുമ്പോൾ പ്രധാനമായിട്ടും ഈ കുടുംബത്തിനെ സ്മരിക്കാറ് ആ ഉമ്മയുടെ ത്യാഗം. എന്റെ മാപ്പിട്ട് പോയി എന്ന് പറയലില്ല, എന്റെ കുട്ടിക്ക് വെള്ളം കിട്ടലാണ് ലക്ഷ്യം. അതാ അങ്ങോട്ട് പോകുന്നു സഫയിലേക്ക്, തിരിച്ചു വരുന്നു കുട്ടിന്റെ അടുത്തേക്ക്, പിന്നെ മാറിടെ ഞെക്കി നോക്കുന്നു, പാലായിട്ടുണ്ടോ? ഇല്ല. വീണ്ടും അതാ മർവയിലേക്ക്, വീണ്ടും കുട്ടിന്റെ അടുത്തേക്ക്. അവിടെ പച്ച വരണ്ട്, ഉംറക്ക് അവിടെ സ്പീഡ് കൂട്ടല, എത്ര വൃദ്ധന്മാരായാലും ശരി. അതിന് ഏഴ് പ്രാവശ്യം പോയിട്ടാണ് വെള്ളം ലഭിക്കുന്നത്. അതിനർത്ഥം എന്താണ്? നിങ്ങൾ നിങ്ങളെ കുഞ്ഞിന് വേണ്ടി ത്യാഗം ചെയ്യാൻ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാൽപ്പാത്തു നിന്നാണ് സംസം ലഭിക്കുക. അതിനർത്ഥം നിങ്ങളെ വീട്ടിലത്തെ ഐശ്വര്യം. അതാണ് ഖുർആൻ പറഞ്ഞത്, അൽ മാലു വൽ ബനൂന സിനത്തുൻ ഹയാത്തദ് ദുനിയാ. നിങ്ങളുടെ നിങ്ങളുടെ പണവും നിങ്ങളെ കുട്ടികളുടെ അലങ്കാരമാണെന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും എന്താണ്, നമ്മുടെ കുട്ടികൾ വീട്ടിൽ കൊറോണ കാലത്തൊക്കെ സ്കൂളില്ലാത്തതുകൊണ്ട് മിക്ക ഉമ്മമാർക്കുമാരും കുട്ടികളെ പിരാഗിയാണ്, ഹൈസ്കൂൾ തുറന്നിട്ടേ മതി എന്ന് പറഞ്ഞിട്ട്. എന്താ കാരണം? എട്ടങ്ങാറായി, കീരിയും പാമ്പുമാണ്.
ആങ്ങളെയും പെങ്ങളെയും എൻ്റെ തന്നിട്ടുണ്ട്, പിന്നെ ടിൻസാണ്, രണ്ടാണ് പ്ലസ് ടു പഠിക്കാണ് പെൺകുട്ടികൾ. അത് ഒരു പെണ്ണ് അല്പം നിറം കമ്മി. അതോടുകൂടി ഇവർ കീരിയും പാമ്പാണ്. ഉമ്മ പറ, സാർ എന്താ ചെയ്യാൻ, എൻ്റെ ഭർത്താവ് ഗൾഫിലാ, ഇവർ കീരിയും പാമ്പുമാരുവാ. പറയുമ്പോ ഒരേ വിളറില് എന്താണത്? ഐഡന്റിക്കൽ ട്വിൻസ്, ഒരേ അണ്ടത്തുനിന്നുണ്ടായ രണ്ട് കുട്ടികൾ. പക്ഷെ ഒരാളല്പം നിറം കമ്മി. അവിടെ പ്രശ്നങ്ങൾ എപ്പോഴും. അവിടെ മാൽക്കം എക്സ് പറയുന്നുണ്ട്, who taught you, ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? ഞാൻ ചോദിച്ചു, മോൾ ആരാണ് നീ ആദ്യമായിട്ട് നീ കറുപ്പെന്ന് പറഞ്ഞ ആരാണ് ചോദിച്ചു. അത് പറഞ്ഞെന്താണ്? എൻ്റെ ഉമ്മേൻ്റെ നാവ് കേട്ടു ഞാൻ. മൂന്ന് വയസ്സായപ്പോ ഇത്ര നിറം വേറെ ആൾ പറയുന്നത് കേട്ടു ഞാൻ, ഇവിടുന്ന് കുറച്ച് നിറം കമ്മിയുണ്ട്. അതാ മാൽക്കം എക്സ് പറഞ്ഞത്, who taught you, ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്? To hate the colour of your skin, നിങ്ങളുടെ നിറത്തിന്റെ, നിങ്ങളുടെ തൊലിയുടെ നിറത്തെ വെറുക്കാൻ ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നത്. നോക്കി നിങ്ങൾ, അവിടെയാണ് നമ്മുടെ ഇസ്ലാമിന്റെ രീതി ഉണ്ടാകേണ്ടത്. നമ്മുടെ സ്ത്രീകൾക്കൊരു പരിപാടി ഉണ്ട്, ഒരു കുട്ടി പുതുതായിട്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ കാണാൻ പോകും. എന്നിട്ട് പറയാം, നിറം കമ്മിയാണില്ലേ, എടി ഇജ്ജന്റെ പുതിയ ആൾക്ക് നല്ല നിറമുണ്ടല്ലോ, എന്ത് കുട്ടിക്ക് നിറമില്ലാതായത്? ആ കുട്ടിയിലേക്ക് ലയിക്കുകയാണത്. സാറേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു ബിരിയാണി വെച്ചു. കല്യാണം കഴിഞ്ഞ നാളെ, അന്ന് എനിക്ക് പത്തൊമ്പത് വയസ്സാ. അങ്ങനെ എൻ്റെ ഭർത്താവ് ഇരുന്നു, ഭർത്താവ് പ്രൊഫഷണലാണ്, എൻ്റെ അമ്മോഷാക്കിയിരുന്നു, അമ്മായിമ്മ ഒക്കെ ഇരുന്നു. ഞാൻ ഇരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ അമ്മായിമ്മ പിന്നെ വായിലിട്ട് പറയണേ, ഇതിൽ മസാല ഒന്നുമില്ല, രസമൊന്നുമില്ല, മരുവുണ്ടാക്കിയതാണ്. അവിടെ അമ്മായി അവിടെ തന്നെ അമ്മോഷാക്കിയപ്പോ അല്ലേ ഓൾക്കുണ്ടത് ഉണ്ടാക്കാറിയണം, ഓൾക്ക് പഠിച്ചാലല്ലേ അറിയുള്ളൂ. ഉണ്ടത്തിന്റെ ഭർത്താവ് അത് ചിരിച്ചു കളിയാക്കിയിട്ട്. സാർ, എൻ്റെ മനസ്സിൽ ഞാൻ ആദ്യമായിട്ട് ഇടയ്ക്ക് ഞാൻ അമ്മക്ക് ഫോൺ വിളിക്കും, ഇടയ്ക്ക് യൂട്യൂബ് നോക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഫസ്റ്റ് അനുഭവം സൈക്കോളജി തത്വം പറയാണ്ട് എക്സ്പീരിയൻസ് ആസ് എ സ്ട്രക്ചർ. നിങ്ങൾ അനുഭവങ്ങൾ ഘടനയുണ്ട്, അത് ഇവിടെ ഹൃദയത്തിൽ കണ്ടോ, അവിടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടത്. അതിന് ശേഷം ഇന്ന് വരെ എട്ട് വർഷമായിട്ട് ഇന്ന് വരെ ഞാൻ ബിരിയാണി വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. നേരെ മറിച്ച് അന്ന് പറയാണ് അമ്മായിമ്മ എങ്കിൽ അവൻ നല്ല വർക്ക് ചെയ്യണമെന്നാണ്. നിങ്ങൾക്കറിയോ ഈ ബിരിയാണി വെച്ചാൽ ആരെങ്കിലും അറിയോ? ഞാൻ മരുവോട് വെച്ചാണ്. ഓളെ എപ്പോഴേ കോളേജ് പഠിക്കുന്ന കാലത്ത് ഇത് പഠിച്ചാൽ നേരം കിട്ടിയത്? അതിന് അമ്മോശ ആ അത് ഉഷാറാക്കണല്ലോ. ഉടനെ ഭർത്താവ് ഉമ്മിപ്പി കാണാതെ ആ പെണ്ണാണ് നല്ല കുക്കായി മാറുക. ഇന്ന് പലപോലും സബ്കിക്ക് പോകണം, ഡയറി ഡിലീഷ്യക്ക് പോകണം. ഭാര്യന്റെ ഭക്ഷണം ആർക്കും വേണ്ട, ഉമ്മാന്റെ ഭക്ഷണം കുട്ടികൾക്ക് വേണ്ട. പല എന്താ കാരണം ശ്രദ്ധിച്ചു നോക്കൊണ്ടു, പത്താം ക്ലാസ് കഴിഞ്ഞാൽ മിക്ക ആൺകുട്ടികളൊന്ന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുവരുന്നില്ല. കുട്ടി സ്കൂളിൽ നിന്ന് ഉച്ചക്ക് ചോറ്റുമ തുറക്കുമ്പോൾ ഉമ്മയെ കാണുന്നത്, അവിടെ കുട്ടിക്ക് സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുട്ടീൻ്റെ തന്നെ എത്രയോ കേസുകൾ ഞാൻ പറയുന്നില്ല. ഉമ്മ രാത്രി കിടന്നുറങ്ങുമ്പോൾ പതിനഞ്ച് വയസ്സായ പത്താം ക്ലാസ് പഠിച്ച പെൺകുട്ടി ആൺകുട്ടി എല്ലാം വീട്ടിൽ ഉമ്മാന്റെ ബെഡ്റൂമിൽ വന്നിട്ട് ഉമ്മാന്റെ നേറ്റീവ് എല്ലാം പൊക്കി നോക്കുകയാണ്. ഉമ്മ ഉണർന്നപ്പോൾ കാണുന്നതാണ്. എന്താ കുട്ടിയുടെ കുറ്റമല്ല, കുട്ടിയെ ഉമ്മ വാപ്പ ഗൾഫിലാണ്, ഉമ്മ ഉമ്മാനെ ആങ്ങളോട് പറഞ്ഞു, ആങ്ങള അവനെ തല്ലിയിട്ട് കൗൺസിൽ നിന്നു. ഞാൻ പറയുമ്പോൾ എനിക്ക് രോഗമാണ്, മാനസിക രോഗമാണ്, അതിൻ്റെ പേരാണ് വോയറിസം.
ഒളിഞ്ഞു നോക്കൽ പ്രക്രിയ. ഞാൻ ചോദിച്ചു, കുട്ടി എവിടുന്നാ ഭക്ഷണം കഴിക്കുന്നത്? എൻ്റെ ഉമ്മ പനി ഉണ്ടായിട്ട് പോയി രാവിലെ ഞാൻ സ്കൂൾ പോകാൻ വേണ്ടി ഏഴ് മണിക്ക് എണീറ്റ് എനിക്ക് മുരിങ്ങ ഒടിച്ചു കൊടുത്ത് കഞ്ഞി ചോറുണ്ടാക്കി തന്നു. അയൽപ്പക്കത്തെ ഫാത്താ തന്നു, പപ്പടം കടമായി തന്നു, ഉണ്ടാക്കി തന്നു. ഇതറിയുമ്പോഴാ കുട്ടി പ്രസവിച്ചുകൊണ്ട് മാത്രം ഉമ്മയാകുകയില്ല. ഇന്ന് പല കുട്ടി പത്താം ക്ലാസ്സിലെ മിക്ക കുട്ടികളും ശ്രദ്ധിച്ചു നോക്കൊണ്ടു, അവിടെ മുപ്പത് റുപ്യ എടുത്ത മന്തി റൈസ് കിട്ടും, അത് തിന്നാണ്. അതാണ് ആക്ട്സ് ഓഫ് സർവീസ്. സ്നേഹത്തിന്റെ ഭാഷ മറ്റൊരു കാണുമ്പോൾ ത്യാഗം ചെയ്യലാണ്. ആക്ട്സ് ഓഫ് സർവീസ്, ത്യാഗമാണ് സ്നേഹം. ആ ത്യാഗം ഉമ്മ ചെയ്യണം. അതാണ് ഹാജറ ചെയ്തത്. ആ ത്യാഗമാണ് ഓരോരുത്തർ ചെയ്യേണ്ടത്, വാപ്പ ചെയ്യുന്നത്. ഇന്ന് പലപ്പോഴും മോനെന്താ ആവശ്യം, നല്ല സ്കൂൾ ചേർത്തു, നല്ല കോളേജ് ചേർത്തു, നല്ല അഡ്മിഷൻ വാങ്ങി ഒക്കെ നമുക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞു, ഇന്ന് എവിടെയാണ് നമ്മുടെ ഈ കേരളത്തിന്റെ മാപ്പ് തന്നെ. പെൺകുട്ടികൾ പോലും ഇന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്, മദ്യം മയക്കുമരുന്നും ഒക്കെ. എന്താ കാരണം? ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തുകയില്ല, എൻ്റെ ഇഷ്ടം പോലെ വരാറുണ്ട് മയക്കുമരുന്ന് മദ്യമൊക്കെ. അടുത്തൊരു പ്രദേശമുണ്ട് വെട്ടം, ഒന്ന് പോയി നോക്കുന്നുണ്ട് അവിടെ. ഏഴ് തൊള്ളായിരത്തോളം ആളുകളുണ്ട് അവിടെ അഡ്മിറ്റ് അവിടെ വെട്ടത്ത്. അല്ല, അധികവും യുവതി യുവാക്കളാണ്, പല ലഹരിയിൽ അടിമപ്പെട്ടവരാണ്. രക്ഷപ്പെടാൻ നല്ല പണിയാണ്. നിങ്ങളെ ഹൃദയം മാറ്റിവെക്കാം, വൃക്ക മാറ്റിവെക്കാം, കരൾ മാറ്റിവെക്കാം, ഒരു പണിയില്ല. സിസറെ കീറിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് ഡിസ്ചാർജാണ്, ഒരു പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ ചെറുപ്പകാലങ്ങൾ തുടങ്ങിയ ചില ശീലം മാറ്റാൻ നല്ല പ്രയാസമാണ്. അത് നുണ പറച്ചിലുണ്ടാകാം, മോഷണമാകാം. മോഷണം ചില വലിയ വലിയ ഉമ്മാരൊക്കെ മക്കൾ കൊണ്ടുവരാണ്. എൻ്റെ ഉമ്മ ഏത് കടയിലേക്കോ തുണിഷാപ്പൊക്കെ പോയാലും എന്തെങ്കിലും ഷാളെങ്കിലും മോഷിച്ചേ വരുള്ളൂ. ഇപ്പൊ സി സി ടി വി ഉണ്ട്, അത് കണ്ടെത്തും. എന്താ കാരണം? കുട്ടിക്കാലത്ത് ചില ജീരകമോ ഒരു കോഴിമുട്ടൊക്കെ മോഷ്ടിച്ച ശീലമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെയാണ് നമ്മളുടെ നല്ല മറ്റുള്ളവർക്ക് ത്യാഗം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുക. Words of affirmation, acts of service, physical and touch. ഇവിടെ പിന്നെ വർക്ക്ഷോപ്പ് അല്ലാത്തതുകൊണ്ട് പറയാൻ നേരല്ല. ആ തൊടുന്നോടുകൂടി ഇന്ന് പലപ്പോഴും ഇപ്പം ഇന്ന് രാവിലെ ഇപ്പം വീട്ടിലൊക്കെ അനുഭവം ഉണ്ടാവും, പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് വയസ്സായ കുട്ടി രാവിലെ ഉമ്മയോ ഉപ്പയോ അവൻ്റെ ബെഡ് കടത്തിൽ പോയിട്ട് മോനെ ഒന്ന് തലോടിക്കൊണ്ട് ഒരു നെറ്റിയും ഉമ്മ കൊടുത്തിട്ട് മോനെ ബാങ്ക് കൊടുത്ത് പള്ളിക്ക് പോരാന്ന് പറഞ്ഞാൽ ഏത് കുട്ടിയും പോരും. ഇതൊക്കെ ക്ലാസ് റൂമിൽ കുട്ടികൾ കരയില്ല, എൻ്റെ ഉപ്പയെന്ന് കിട്ടില്ല. പകരം എന്താ ഉമ്മ പറയാ, ആറു മണി നിൽക്കണില്ലേ, ഏയ് ഇവിടെ എത്ര വിളിച്ചാൽ നിൽക്കില്ല, ഞാൻ എന്നെ കൊണ്ട് വയ്യ, എൻ്റെ വാപ്പട് വെറ്റ ഗൾഫെന്ന് ഞാൻ ആക്കാം. ആ കുട്ടി ലാപ്ടോപ്പ് എടുത്തു, ഫോട്ടോ ഇട്ടു, I miss you, suicide ചെയ്തു. അതിനുശേഷം വാപ്പ ഗൾഫ് എന്നിട്ട് വന്നിരുന്നു, ഉപ്പയും ഉമ്മയും സങ്കടം കൊണ്ട്. ഉമ്മാന്റെ പിരാക്കാണ് എന്നും ഞാൻ അത് കേൾക്കുന്നതാണത്. ഒരു പ്രാവശ്യമില്ല ഉമ്മ മോനെ നെറ്റി തടവിക്കൊണ്ട്. അതാണ് ആര് കൊടുത്തത്?
ഖദീജ കൊടുക്കുന്നത് ആർക്ക്? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ആ ഹിറാ ഗുഹയിൽ നിന്നും ഭയപ്പെട്ടു വരുമ്പോൾ സമ്മുലിനി, ഇപ്പൊ പാട്ടുണ്ട്, പുതപ്പിച്ചുതാ എന്ന് പറയുമ്പോൾ അവിടെ ഖദീജ ഈ നാലുമായി കൗൺസിലറായി, കംഫർട്ടറായി, കൺഫണ്ടറായി, ചലഞ്ചറായി. എന്താ വാക്ക്? താങ്കൾ ലോകത്തിന് നായകനാകാൻ പോവുകയാണ്, ചലഞ്ചർ. കൗൺസിൽ ചെയ്യാണ്, താങ്കൾ നല്ലവനാണ്, പാവപ്പെട്ടവരെ സഹായിക്കുന്നവനാണ്, കലഹങ്ങൾ തീർക്കുന്നവനാണ്. ടച്ച് കൊടുത്തു, തലോടി ഉമ്മ കൊടുത്തു. പ്രവാചകനെ നെറ്റി തളർന്ന് പ്രവാചകനായിട്ടില്ല, പ്രവാചകനെ നെറ്റിയിലൊക്കെ തൊട്ട് കൊണ്ട് ഉമ്മ കൊടുത്തു എന്നാണ്. ഇന്ന് ശാസ്ത്രം പറയുന്നു, ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ, കിസ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്സിറ്റോസിൻ, ഡോപ്പോമിനൊക്കെ കിട്ടുന്ന പറയണത്. അതാണ് ചില പെൺകുട്ടികളൊക്കെ അന്ന് ഏതെങ്കിലും ബൈക്ക് കണ്ട അപ്പൊ കയറി പോണത് ഡോപ്പോമിന്റെ ആർത്തിക്കാണ്. പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മതി, ബൈക്കുമ്പോ കയറും. ഏത് പെൺകുട്ടികളും പോ, ഏത് ആൺകുട്ടികളും കയറുകയാണ്. കാരണം എന്താണ്? അത്രത്തോളം ആഗ്രഹം വരികയാണ്. ഈ ഓക്സിറ്റോസിനും ഡോപ്പോമിനും ഒക്കെ അത് വന്ന് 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 എപ്പോഴാണ് താളം തെറ്റുന്നത്? ഇല്ലെങ്കിൽ ഭ്രാന്താണെന്നാണ്, അല്ല ആത്മഹത്യ ചെയ്യണം.